സർക്കാർ ഉദ്യോഗസ്ഥരുടെ DA സംബന്ധിച്ച് നമ്മൾ പല വീഡിയോയും ചെയ്തു, തലങ്ങും വിലങ്ങും വീഡിയോ ചെയ്ത് കൊടുക്കുമെന്നും കൊടുക്കില്ലെന്നൊക്കെ പല പല വീഡിയോ നമുക്ക് ചെയ്യുന്നുണ്ട്. കാരണം അപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ മാസം എട്ടാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് പുതിയൊരു വിധി വരാൻ കിടക്കുന്നു. DA സംബന്ധിച്ച് സർക്കാർ കണക്കുകളും ബാധ്യതകളും ലയബിലിറ്റിയും എല്ലാം വേണമെന്ന് പറഞ്ഞ് കണക്ക് വയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാവോ? എട്ടാം തീയതി കോടതി വിധി ഇട്ടാലും പതിനാലാം തീയതിക്ക് മുമ്പായിട്ട് സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പഞ്ച ഒരുപക്ഷെ പത് പതിനൊന്നാം തീയതി കഴിഞ്ഞാൽ സർക്കാരിന് കൈവയ്ക്കാം. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ സർക്കാരിന് പന്ത്രണ്ടോ പതിമൂന്നോ അങ്ങനെ സാധ്യതയില്ല. എന്തായാലും പതിനാലാം തീയതി കഴിയാതെ പതിനാറാം തീയതി വരെ ഇലക്ഷൻ കോഡ് ഓഫ് കോൺടാക്ട് ഉണ്ടെന്ന് പറഞ്ഞ് സർക്കാരിന് മാറ്റിവെക്കാം. പക്ഷേ തീർച്ചയായിട്ടും ജനുവരിയിലേക്ക് നീട്ടിവെക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ജനുവരിയിൽ ഒരു DA കൊടുത്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഒന്ന് വിശ്വാസത്തിലെടുത്തിട്ട് പിന്നെ ശമ്പള പരിഷ്കരണത്തിലേക്ക് പോകാനാണ്. ഇതിനിടയിൽ നടന്ന സർക്കാർ സർവീസിൽ നടന്ന മറ്റൊരു പ്രധാന വാർത്തയാണ് അഞ്ചാം തീയതി വൈകുന്നേരം, ഈ കഴിഞ്ഞു പോയ അഞ്ചാം തീയതി അല്ല ഇന്ന് അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക്, ഡിസംബർ അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് ചീഫ് സെക്രട്ടറി വെച്ചിരുന്ന സർവീസ് സംഘടനകളുടെ ഓൺലൈൻ മീറ്റിംഗ്, അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് മീറ്റിംഗ് എന്നുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗ് വെച്ചിരുന്നു. ആ ഓൺലൈൻ മീറ്റിംഗ് മാറ്റി വെച്ചിരിക്കുകയാണ്, അനിശ്ചിതമായി മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം സർവീസ് സംഘടനകൾ ഇതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, ആൾറെഡി അവർ റെപ്രസെൻറ്റേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇതിങ്ങനെ ഞങ്ങളെ കാഷ്വൽ ലീവ് തടയാൻ പറ്റത്തില്ല, ലീവ് സറണ്ടർ തടയാൻ പറ്റത്തില്ല, മറ്റൊരു ആനുകൂല്യം തടസ്സപ്പെടുത്താതെ വേണം ഞങ്ങൾക്ക് അഞ്ച് ദിവസം തരാൻ, അതുപോലെ ഒരുപാട് സമയം നമുക്ക് നീട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞുള്ള ഒരു ചില ചില തടസ്സവാദങ്ങൾ സർവീസ് സംഘടനകളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചാം തീയതി അഞ്ച് മണി എന്ന് പറയും, ഇന്ന് അഞ്ച് മണിക്ക് വെച്ചിരുന്ന മീറ്റിംഗ് ഓൺലൈൻ മീറ്റിംഗ് മാറ്റി വെച്ചിരിക്കുകയാണ് ചീഫ് സെക്രട്ടറി. ചില സാങ്കേതിക കാരണങ്ങളെന്നാണ് ഓർഡർ ഉള്ളത്. ഓർഡർ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ സാങ്കേതിക കാര്യമൊന്നുമില്ല. ഇതാണ് സാങ്കേതിക കാര്യം. സർവീസ് സംഘടനകൾ ശക്തമായ എതിർപ്പ് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് ഓൺലൈനിൽ മീറ്റിംഗ് കൂടിയിട്ട് കാര്യമല്ല. ഇനി ഓഫ്ലൈൻ മീറ്റിംഗ് നടക്കാനാണ് സാധ്യതയുള്ളത്, നേരിട്ടുള്ള മീറ്റിംഗ് നടക്കാനാണ് സാധ്യതയുള്ളത്. അപ്പോഴും സർവീസ് സംഘടനകൾ പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ ആനുകൂല്യം ഒന്നും തടയാൻ പറ്റില്ല, അത് വച്ചുകൊണ്ട് പുതിയ ആനുകൂല്യം കിട്ടണം, അല്ലെങ്കിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളിടത്താണ് സർവീസ് സംഘടന നിൽക്കുന്നത്. DA സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ ഒരു വലിയ വിഷയമുണ്ട്. ആ DA എട്ടാം തീയതി കോടതി വിധി പറഞ്ഞാലും ഇനി പതിനൊന്നാം തീയതിയിലെ നമ്മുടെ ട്രിബ്യൂണലിന്റെ വിധി വരുന്നതായാൽ പോലും ഇത് നടപ്പിലാക്കുന്നതിന് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാരിന് DA സംബന്ധിച്ചുള്ളൊരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ചാൽ സർക്കാരിന് ഇന്ന ദിവസം പ്രഖ്യാപിക്കണമെന്നോ ഇന്ന പീരീഡിനുള്ളിൽ കൊടുക്കണമെന്നോ നിയമത്തിൽ പറയുന്നില്ല. കൊടുക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇതൊരു റൈറ്റ് ആണ്, ശരിക്കും ഒരു അബ്സല്യൂട്ട് റൈറ്റ് അല്ല, എങ്കിലും ഒരു ഒരു കൺസെഷണൽ റൈറ്റ് ആണ്, കൺസെഷണൽ റൈറ്റ് ആണിത്, കൊടുക്കേണ്ടതാണ് സർക്കാർ. അങ്ങനെ കൊടുത്തു വരുന്നുമുണ്ട്. പക്ഷെ പല പ്രാവശ്യവും ഇത് ലയിച്ചു പോയ, പണ്ടാരോ പറഞ്ഞ മഞ്ഞ് ലയിക്കും പോലെ ഇത് ലയിച്ചു പോയ കഥകളുണ്ട്, ലയിപ്പിച്ച കഥകളുണ്ട്, പഴയ കഥകൾ കുറേയുണ്ട്. മാത്രമല്ല ഒക്ടോബറിൽ ഒക്ടോബറിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കൊടുത്തപ്പോൾ നവംബറിലേക്ക് മാറി നമ്മുടെ മറ്റേ പെൻഷൻകാർക്ക് അവർക്ക് രണ്ട് ഗഡു നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ട്. DA സംബന്ധിച്ച് ഒരുപാട് കഥന കഥകളും കണ്ണുനീരിൻ്റെ കഥകളുണ്ട്. അങ്ങനെ അത് പല കാലത്തും ഉണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കുറേ കഥകൾ പറയുന്നു കേട്ടിട്ടുണ്ട്, എ കെ ആന്റണിയുടെ കാലത്തുണ്ട്, പഴയ പഴയ ഏത് കാലം എടുത്താലും എല്ലാ കാലത്തും ഒരു കണ്ണുനീരിൻ്റെ കഥ തന്നെയാണ് DA സംബന്ധിച്ച്. ഇപ്പം എന്തായാലും വരുന്ന ദിവസങ്ങളിൽ DA കൊടുക്കപ്പെടും. ഒരു DA ഒരു ഗഡു DA കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. പതിമൂന്ന് ശതമാനം മറ്റാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു. അതിലൊരു നാല് ശതമാനം കൊടുക്കാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞ പോലെ ശമ്പള പരിഷ്കരണത്തിലേക്ക് പോകാനാണ് സാധ്യത കാണുന്നത്. പക്ഷേ അതിൻ്റെ തീയതിയെ സംബന്ധിച്ച് ഇപ്പോഴും വലിയ അനിശ്ചിതത്വമാണുള്ളത്. എന്ന് കൊടുക്കും, എപ്പോൾ കൊടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയും വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വലിയ കഷ്ടമായ കാര്യം. അതുപോലെ അഞ്ച് ദിവസത്തെ ആക്കുന്ന കാര്യവും വലിയ രീതിയിൽ ഒരു ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതിന് നേരിട്ടുള്ള ചർച്ചയിൽ എന്താകുമെന്ന് നമുക്കിപ്പോൾ പറയാനേ കഴിയില്ല.